എല്ലാ മാന്യ പ്രേക്ഷകർക്കും V R K creation YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. തൃശ്ശൂർ ജില്ലയിലെ അതിപുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിന്റെ മുഖ്യ പങ്കാളിയായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. മുഖ്യപ്രതിഷ്ഠ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാനാണ്. തുല്യ പ്രാധാന്യത്തിൽ ഭദ്രകാളി കൂടിയുണ്ട്. ഐതിഹ്യപ്രകാരം ഇവിടത്തെ മുഖ്യപ്രതിഷ്ഠയായ ശ്രീകൃഷ്ണന്റെ മൂലസ്ഥാനം തൃശ്ശൂരിൽ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന എടക്കളത്തൂർ എന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നതാണ്. പിന്നീട് ഇവിടെ മുൻപുണ്ടായിരുന്ന ഭഗവതി ക്ഷേത്രത്തിലേക്ക് മാറ്റുകയാണത്രേ. ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, ഘണ്ടകർണൻ, ഭൈരവൻ, കുട്ടിച്ചാത്തൻ, മണികണ്ഠൻ തുടങ്ങിയ മൂർത്തികളുമുണ്ട്. ശ്രീകൃഷ്ണന് കുംഭമാസത്തിൽ പൂയം നാളിൽ കൊടിയേറി നടത്തപ്പെടുന്ന എട്ട് ദിവസത്തെ ഉത്സവം, ധനുമാസത്തിൽ വൈകുണ്ഠ ഏകാദശി, ചിങ്ങമാസത്തിൽ അഷ്ടമി രോഹിണി, മേടമാസത്തിൽ വിഷു എന്നിവയും ഭഗവതിക്ക് മേടമാസത്തിൽ തൃശ്ശൂർ പൂരവും ധനുമാസത്തിൽ മൂന്നാമത്തെ ഞായറാഴ്ച നടത്തപ്പെടുന്ന വേലയുമാണ് വിശേഷ ദിവസങ്ങൾ. സ്വന്തമായി ഒരു കമ്മിറ്റിയാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. എല്ലാ ദിവസങ്ങളിലും ആനപ്പുറത്ത് ശീവേലി നടത്തുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കാഴ്ച ശീവേലിയുടെ കുറച്ച് ദൃശ്യങ്ങൾ നമുക്ക് കാണാം. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു ക്ഷേത്രത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.